നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യുസീനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് വറുത്തരച്ച ഞണ്ട് കറിയാണ്. നമ്മൾ ചോറിൻ്റെ ഒപ്പം മാത്രമല്ല, നമുക്ക് പൊറോട്ടയുടെയും കപ്പയുടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. സാധാരണ നമ്മൾ ചെയ്യുന്ന ഞണ്ട് കറിയേക്കാളൊക്കെ വളരെ രുചികരമാണ് നമ്മൾ ഈ വറുത്തരച്ച് വെക്കുന്ന ഞണ്ട് കറി. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ മസാലയും പുളിയും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം നല്ല രുചികരമായൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വറുത്തരച്ച ഞണ്ട് കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഞണ്ട് 1 കിലോ. ഇതിപ്പോൾ ഞാൻ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ വൃത്തിയാക്കിയ വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പോയി നോക്കണം. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. 1 കപ്പ് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി എടുക്കാൻ മടിയുള്ളവർക്ക്, ബാച്ചിലേഴ്സൊക്കെ ആകുമ്പോൾ അവർക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ് ഈ ചുവന്നുള്ളിയൊക്കെ പൊളിച്ചാൽ. അപ്പോൾ ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഒരു 5 പച്ചമുളക് ഞാൻ രണ്ടായിട്ട് കീറി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 3 വലിയ വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ചെറിയ വെളുത്തുള്ളിയാണ്, ഒരു 7 അല്ലി എടുക്കുക. ഇഞ്ചി 1.5 ടീസ്പൂൺ ഉണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു മീഡിയം തക്കാളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. തക്കാളി ചേർക്കുന്നതുകൊണ്ട് നമുക്ക് ഇത്രയും മതി പുളി. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ചെറു ചൂടുവെള്ളം ഒഴിച്ച് വെക്കണം. എന്നിട്ടാണ് നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു പാൻ വെച്ചു. പാൻ നന്നായിട്ട് വെള്ളം തുടച്ച് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പം വെള്ളം ഒട്ടും പാടില്ല. അതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങ തിരുമ്മിയത് ഇടുകയാണ്. എണ്ണ വേണ്ട, എണ്ണയില്ലാതെയാണ് വറുത്തെടുക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം ഇടുകയാണ്. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് ഇടുകയാണ്. കുരുമുളക് ഇല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. വറുത്ത് കഴിയുമ്പോൾ പൊടിയാകുമ്പോൾ നമ്മൾ വറുത്തതിന് ശേഷം പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് ചേർത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങ ഇതുപോലെ നല്ല ഇളം ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ പൊടിയെല്ലാം ചേർക്കാം. അപ്പം ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടി ചേർത്താൽ മതി കേട്ടോ. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുകയാണ്.
ഞാൻ ഈ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇതെല്ലാം പൊടിയെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തത്. ഞാൻ പറയാറുണ്ട് എപ്പോഴും നമ്മൾ ഈ വറുത്തരച്ച കറിയൊക്കെ വെള്ളം ചേർത്ത് അരയ്ക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് നമ്മൾ വെള്ളം തൊടാതെ അരച്ചെടുത്ത് കഴിയുമ്പോൾ. ആ പൊടിക്കുന്ന ജാറിൽ മതി കേട്ടോ. ഇതുപോലെ നമുക്ക് നല്ല വെണ്ണ പോലെ അരഞ്ഞു കിട്ടും. ഇപ്പം എണ്ണയൊക്കെ തെളിഞ്ഞുകൊണ്ടായ തേങ്ങയുടെ എണ്ണ തന്നെയാണ്. അപ്പം നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കറി. ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വറുത്തരച്ച് ചെയ്യുന്ന കറിക്കെല്ലാം ഇങ്ങനെ ചെയ്യുന്നതാണ് വളരെ നല്ലത്. അപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെ മസാലയൊക്കെ നമുക്ക് തയ്യാറാക്കാം. ഇപ്പം ചട്ടി വെച്ച് ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നമ്മൾ അരിഞ്ഞെടുത്ത ചുവന്നുള്ളി ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. ചുവന്നുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ നമ്മൾ അരിഞ്ഞെടുത്ത പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുകയാണ്. ഇപ്പം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തക്കാളി ചേർക്കാം. ഞാൻ അല്പം ഉപ്പ് ചേർക്കുകയാണ്. തക്കാളി ചേർക്കും പെട്ടെന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം നന്നായിട്ട് നമുക്ക് തക്കാളിയും ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴറ്റി തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് പോലെ വന്നിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് തക്കാളിയൊക്കെ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം പൊടി കൂടെ ചേർക്കാം. നമ്മൾ അരയ്ക്കാൻ നേരം ചേർത്തതാണ്, പക്ഷെ ഇതിലും ഈ കറിയിൽ നമുക്ക് കുറച്ച് പൊടി കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുകയാണ്. അപ്പോൾ കറിക്ക് നല്ല കളറ് കിട്ടും. ഇപ്പം ഞാൻ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കുകയാണ്. നിങ്ങൾക്ക് എരിവ് കുറച്ച് വേണ്ടവർക്ക് ഈ സമയത്ത് കാശ്മീരി ചില്ലി പൗഡർ ചേർത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. നല്ല കറക്റ്റ് പരുവമായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ എടുത്ത പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിലാണ് വാളംപുളി എടുത്തത്. ആ വാളംപുളി ഞാൻ നന്നായിട്ട് പിഴിഞ്ഞ് ഞാൻ അരിച്ചെടുത്തിരിക്കുകയാണ്. അപ്പം അത് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഞാനിതിലേക്ക് ചേർക്കണം. തേങ്ങായും കൂടെ നമ്മൾ അരച്ചെടുത്തില്ല, അത് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു.
നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് കലക്കി അതിലേക്ക് ഒഴിക്കുകയാണ്. ഇപ്പം നമ്മൾ തക്കാളി വഴറ്റിയപ്പോഴൊക്കെ ഉപ്പ് ചേർത്താണ്. അപ്പം ഞാൻ അല്പം കൂടെ ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ്, പുളി, എരിവ് അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കണമെന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പം നമുക്കതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നന്നായിട്ട് അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എല്ലാം പാകമായിട്ടുണ്ട്. നല്ല ഉപ്പും പുളിയും ഒക്കെ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഞണ്ട് ഇതിലേക്ക് ചേർക്കാം. പിന്നെ ഞണ്ട് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് മൂടി വെക്കാം. ഇത് നന്നായിട്ട് തിളച്ച് ഞണ്ട് എല്ലാം നന്നായിട്ട് അരപ്പ്, പുളി, ഉപ്പും പുളി, എരിവും എല്ലാം നന്നായിട്ട് ഇതിലേക്ക് പിടിക്കണം. ഇപ്പം ഞണ്ട് മുഴുവൻ ഞാൻ ഇതിലേക്ക് ഇട്ടു. ഇനിയിപ്പം നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. 3/4 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് ചേർക്കുകയാണ്. കുരുമുളക് പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ചേർക്കുകയാണ്. ഇപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് അടച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഞണ്ടൊക്കെ നന്നായിട്ട് വെന്ത ഈ ഉപ്പും പുളിയും എരിവും ഈ മസാലയും എല്ലാം ഇതിൽ പിടിക്കണം. ആ തേങ്ങയൊക്കെ അരച്ച എല്ലാ കൂട്ടും നമ്മൾ ഈ ഇതിലേക്ക് നന്നായിട്ട് ഞണ്ടിലേക്കൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റ് വരണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെച്ച് നന്നായിട്ടൊന്ന് മൂടി വെക്കാം. അപ്പോൾ അവിടെ നിന്ന് ചെറിയ തീയിൽ ലോ ഫ്ലെയിമിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ വീണ്ടും ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. വെച്ചിട്ട് അവിടെ നിന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പം ഞണ്ടുമൊക്കെ നന്നായിട്ട് വെന്ത് നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്നിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. അപ്പം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് കുറുകാൻ തുടങ്ങുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി. ഉപ്പും പുളിയും എല്ലാം പാകത്തിനുണ്ട്. അപ്പം ഈ സമയത്ത് നിങ്ങൾ നോക്കണം, ഉപ്പോ പുളിയോ, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കണം. പുളിയൊക്കെ കറക്റ്റാണ്. നമ്മൾ തക്കാളിയുടെ പുളിയും ആ വാളംപുളിയുടെ പുളിയൊക്കെ ഇറങ്ങിയിട്ട് നല്ല കറക്റ്റാണ്. അപ്പോൾ ഉപ്പ് പോരെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക. നോക്കിയിട്ട് ഈ സമയത്ത് ഒരല്പം കൂടെ ഉപ്പ് നമുക്ക് ചേർക്കാം. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലേക്ക് അല്പം ഈ കറിയിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കണം. ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇതിലേക്ക് ഞാനൊരു 3 ചുവന്നുള്ളി അരിഞ്ഞത്, ഇതുപോലെ അരിഞ്ഞത്, വട്ടത്തിൽ അരിഞ്ഞത് ഞാനിതിലേക്ക് ഇടുകയാണ്. ഇപ്പോൾ ചുവന്നുള്ളി ഒന്നും ഇളം ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു 3 ഉണക്കമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞുകൂടെ ചേർക്കുകയാണ്.
ഒരു തണ്ട് കറിവേപ്പില അത് ഞാൻ ഇടുകയാണ്. പിന്നെ നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. താളിച്ചെടുത്തത് ഞാനിപ്പോൾ ഈ കറിയിലേക്ക് ഒഴിച്ചു. അപ്പോൾ നമ്മുടെ രുചികരമായ വറുത്തരച്ച ഞണ്ട് കറി റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ അപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.